രാത്രി ഒൻപതരയോടെയാണ് വലിയങ്ങാടി ഗണ്ണി സ്ട്രീറ്റിലെ കോയമ്മോന്റെ ഉടമസ്ഥതയിലുള്ള ചാക്ക് ഗോഡൌണിന് തീ പിടിച്ചത്. തുടർന്ന് തൊട്ടടുത്തുള്ള മറ്റൊരു ഗോഡൌണിലേക്കും തീ പടർന്നു. തുടക്കത്തിൽ രണ്ട് ഫയർ യൂണിറ്റുകളെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായില്ല. തൊട്ടടുത്തുള്ള ഹൽവ നിർമ്മാണശാലയിലേക്കും തീ പടർന്നു.
ആ മൂന്ന് രണ്ട് കട, ആ രണ്ട് ഗോഡൌൺ ആണ്. ഈ ഗോഡൌൺ ഫുള്ള് ചാക്കാണ് കത്തിയത്. ആലുവക്കാർക്ക് ഒരു ആലുവന്റെയിലേക്ക് ബാധിച്ചിട്ടില്ല. പിന്നെ തൊട്ടടുത്ത് ചൂടിന്റെ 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 കൗക്കോലിനെ പിടിക്കുമ്പോഴത്തേക്ക് ഫയർ ഫൈസ് വന്നു.
മണിക്കൂറുകൾക്കകം തന്നെ പത്തിലധികം ഫയർ എഞ്ചിനുകളെത്തി തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു. രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം പതിനൊന്നരയോടെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും പോലീസിന്റെയും സംയുക്ത ശ്രമമായിരുന്നു കോഴിക്കോട്ടെ പ്രധാന വ്യാപാര കേന്ദ്രമായ വലിയങ്ങാടിയെ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ചതും. Indiavision, Kozhikode.